ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Naji. അപ്പോൾ നമുക്ക് ഇതുപോലെ നിറച്ച് കൊല കൊലായിട്ട് പൂക്കളുണ്ടാവണ നമ്മുടെ ഒരു ഓർക്കിഡ് ഗാർഡനെ ആർക്കും set ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അധികം സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ കുറഞ്ഞ ഏരിയയിലും നമുക്ക് ഒരുപാട് കളേഴ്സ് പ്ലാന്റ് ഒരു നല്ല പൂന്തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ മറ്റേ ഗാർഡന് പോലല്ല, ഒരുപാട് സ്ഥലങ്ങൾ വേണം. അതേപോലെ തന്നെ പോട്ടിംഗ് മീഡിയമായിട്ട് മണ്ണും ചാണകപ്പൊടിയും വളങ്ങളും അടിവളവും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന കുറച്ച് വളങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ രാവിലെ ഒരു വട്ടം ഒന്ന് നനച്ച് കൊടുക്കുക, അത്ര മാത്രം മതി. അത്ര ബുദ്ധിമുട്ടോ ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ കസ്റ്റമേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്. ഇതുപോലെ ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും നമ്മൾ മെച്ചോർഡായിട്ടുള്ള പ്ലാന്റുകളും ഡെൻഡ്രോബിയത്തിൻ്റെ സീഡിങ്സുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കളക്ഷനെ നമ്മളെടുത്തിപ്പോൾ ഓൺലൈൻ സ്റ്റോറിലുണ്ട്, പോട്ടാണെങ്കിലും ഫെർട്ടിലൈസറൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ സീഡിങ്സുകൾ വന്നിട്ടുള്ളതാണ്, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇൻഷാല്ല പുതിയ ബാച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് പ്ലാന്റാണ് നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കുറഞ്ഞ ഏരിയ ഉള്ളവർക്കും നമുക്ക് ഇതേപോലെ നമുക്ക് ഒത്തിരി പ്ലാന്റുകൾ തന്നെ set ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഫെലനോപ്സിസിൻ്റെ ഒരു ടവർ set ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മേളയിൽ അത് സെയിലായി പോയി. അപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് നമ്മളൊരു പുതിയ ടവർ set ചെയ്തെടുക്കുന്നത്. രണ്ട് ഫെലനോപ്സിസിൻ്റെ സീഡിങ്സുകളാണ്. നമ്മൾ പോട്ടോ പോട്ടിംഗ് മീഡിയോ ഒന്നുമില്ലാതെ നമുക്ക് ഇതുപോലെ ടവറിൽ set ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് നമ്മളടുത്ത് ഓൺലൈൻ സ്റ്റോറിലുണ്ട്. നമ്മൾ നല്ല ചകിരി നാര് വെച്ചിട്ടുള്ള ഈ ഒരു സ്റ്റിക്കാണ്. ഈ ഒരു സ്റ്റിക്ക് നമ്മൾ ഏതെങ്കിലും ഏരിയയിൽ നമുക്കിതുപോലെ കുത്തി കൊടുക്കാം. നമ്മളിത് ഒരു ചട്ടിയിൽ സിമെൻറ്റൊക്കെ ഉറപ്പിച്ചിട്ടുള്ള ഒരു ഇത് പോട്ടിലാണ് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ ഹൈറ്റുള്ള പോട്ടാണ്, നല്ല സ്റ്റിക്കാണ്. ഈ ഒരു ചകിരി സ്റ്റിക്കിൽ നമുക്ക് ഒരു 5ഓ 10ഓ പ്ലാന്റുകളൊക്കെ നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ഫെലനോപ്സിസിൻ്റെ തൈകളാണ് നമ്മളിന്ന് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആ പോട്ടിംഗ് മീഡിയത്തിൽ നിന്ന് നമ്മൾ ആ ഒരു തൈ എടുത്തിട്ടുണ്ട്. നല്ല മോസൊക്കെ വെച്ചിട്ടുള്ള തൈയാണ്. അപ്പോൾ ജസ്റ്റ് ആ ഭാഗമൊന്നും നമ്മൾ റിമൂവ് ചെയ്യണില്ല. ജസ്റ്റ് ഇതിൽ നമ്മളൊരു ചകിരി നാര് പൊതിഞ്ഞിട്ട് ഒരു ടൈ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കലും ഇതുപോലെ കെട്ടിക്കൊടുക്കലൊക്കെ നമുക്ക് ഒരാൾ തന്നെ ആയതുകൊണ്ട് നമുക്കിത്ര നിങ്ങളെ കാണിക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് കേട്ടോ. എന്നാലും എല്ലാ ഭാഗങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ജസ്റ്റ് ആ കൈ വെച്ചിട്ട് നമ്മൾ ഒരു ടൈ വെച്ചിട്ട് ഇതൊന്നും ഇങ്ങോട്ട് കുടുക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് തന്നെയാണ് നമ്മൾ വേറൊരു പ്ലാന്റും കൂടി കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. രണ്ടും രണ്ട് കളേഴ്സാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഒരു യെല്ലോയിൽ റെഡ് ലിപ്പുള്ള ഒരു ഫെലനോപ്സിസും അതുപോലെ തന്നെ നല്ല പർപ്പിൾ കളറായിട്ടുള്ള ഒരു കളറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരേ സ്റ്റിക്കിൽ തന്നെ ഈ ഒരു രണ്ട് പ്ലാന്റും നമുക്കിങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. രണ്ടും രണ്ട് കളർ തന്നെയാണ് കേട്ടോ. നമുക്ക് മറ്റേ പ്ലാന്റും അതുപോലെ തന്നെ ജസ്റ്റ് ആ വേര് അതിൽ വെച്ച് ചെടി ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പുതുതായിട്ട് ഓർക്കിഡ് വളർത്തുന്നവർക്കൊക്കെ ഒരു ഈസി വേ പോട്ടിങ്ങാണ് നമ്മൾ ഈ ഒരു സ്റ്റിക്കിൽ കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. സ്റ്റിക്ക് എന്നല്ല, മീൻസ് നമുക്ക് മരത്തിലോ ഒക്കെ ഇതേപോലെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടുന്നുണ്ട്. നമ്മുടെ ഓർക്കിഡ് ഒരു സ്പീഷ്യസ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇതേപോലെയുള്ള സ്റ്റിക്കൊക്കെ നമ്മളെ ഗാർഡനിൽ ജസ്റ്റ് നമുക്കൊരു ബോറൊന്നുമില്ല, നമുക്ക് ഇതേപോലെ കെട്ടിക്കൊടുക്കാം. ഇനി ഹൈറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള ഒരു സ്റ്റിക്കും കൂടി വെച്ച് അതിൽ തന്നെ ആഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ ഹൈറ്റിൽ വെക്കും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡിങ്സുകളൊക്കെ നമ്മളിത് ഡാമേജ് ആയതുണ്ടായിരുന്നു. അതും നമ്മളൊരു 5 സീഡിങ്സ് ഇതിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ലൊരു ചകിരി നാരിൻ്റെ ഒരു സ്റ്റിക്കാട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റുകളും നമ്മൾ 5 എണ്ണം ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ട് 5 സീഡിങ്സുകൾ ഡെൻഡ്രോബിയം വെച്ചു. താഴെ 2 ഫെലനോപ്സിസിൻ്റെ സീഡിങ്സും വെച്ച്. അപ്പോൾ എത്ര പണിയുള്ളൂ നമുക്ക് പോട്ട് ചെയ്തെടുക്കാൻ. ആ സീഡിങ്സിൻ്റെ ആ കപ്പ് ഭാഗം റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് ആ ചകിരി തന്നെ വെച്ചിട്ട് ടൈ കൊണ്ട് നന്നായിട്ടൊന്നുകൊണ്ട് കുടുക്കി ആ ടൈയിൻ്റെ വേസ്റ്റ് ഭാഗം നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മളെ ഓൺലൈൻ സ്റ്റോറിൽ ഈ ഒരു സ്റ്റിക്കും പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ മിനിമം ഒരു സ്റ്റിക്കിൽ നമുക്കൊരു 5 പ്ലാന്റൊക്കെ നമുക്ക് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ഗാർഡനെങ്കിലും ഇതുപോലെ നിറച്ച് കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.